السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم لنفسه ومنهم مقتصد ومنهم سابق بالخيرات بإذن الله ذلك هو الفضل الكبير. جنات عدن يدخلونها يحلون فيها من أساور من ذهب ولؤلؤا ولباسهم فيها حرير. സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ഒരു മാസത്തെ വ്രതാനുഷ്ഠാനത്തിന് ശേഷം ശവ്വാലിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്നെല്ലാം എല്ലാ അമലുകളെയും പരിപൂർണമായും സ്വീകരിക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനും പ്രവാചക ചര്യയും അടിസ്ഥാനമാക്കി ജീവിതത്തിലെ എല്ലാ മേഖലയെയും ക്രമീകരിക്കാൻ കൽപ്പിക്കപ്പെട്ടവനാണ് വിശ്വാസി. ആ നിലക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നോമ്പെടുക്കാൻ പറഞ്ഞപ്പോൾ നമ്മൾ നോമ്പെടുത്തു. നോമ്പ് അവസാനിപ്പിക്കാൻ പറഞ്ഞ സമയമായപ്പോൾ നമ്മൾ അവസാനിപ്പിച്ചു. ആഘോഷിക്കാൻ പറഞ്ഞ ദിവസമായപ്പോൾ ആഘോഷിക്കുന്നു. അന്നും രാവിലെ ഒരു ആരാധനയോടുകൂടിയാണ് ആരംഭിക്കേണ്ടത് എന്ന് കൽപ്പിച്ചപ്പോൾ അതും പ്രാവർത്തികമാക്കുന്നു.
ഇങ്ങനെ ജീവിതത്തിലെ ഓരോ രംഗത്തും എന്താണോ സട്ടാവിന്റെ കൽപ്പന, എന്താണോ പ്രവാചകർ പഠിപ്പിച്ചത്, അത് അതേപടി ജീവിതത്തിൽ പാലിക്കുന്നവനാണ്, പാലിക്കേണ്ടവനാണ് സത്യവിശ്വാസി. ആ ഒരു തിരിച്ചറിവാണ് ഈ ഒരു ഈദ് ദിനത്തിൽ നമുക്ക് പ്രധാനമായും ഉണ്ടാവേണ്ടത്. വിശുദ്ധ റമദാൻ മുന്നോട്ട് വന്നപ്പോൾ അൽഹംദുലില്ലാഹ് കഴിവനുസരിച്ചൊക്കെ നന്മകൾ വർദ്ധിപ്പിക്കാൻ എല്ലാവരും പരിശ്രമിച്ചിട്ടുണ്ട്. അല്ലാഹു തആല കബൂലാക്കുമാറാവട്ടെ. വിശുദ്ധ ഖുർആനിനെ അവതരിപ്പിച്ചുമായി ബന്ധപ്പെട്ട് പറയുമ്പോൾ സൂറത്ത് ഫാത്തിറിൽ അല്ലാഹു പറഞ്ഞ രണ്ട് വചനങ്ങളാണ് ഞാനിവിടെ സൂചിപ്പിച്ചത്, മുപ്പത്തിരണ്ട് മുപ്പത്തിമൂന്ന് ആയത്തുകൾ. ഈ ഗ്രന്ഥത്തെ, കിതാബിനെ ഏറ്റെടുക്കുന്ന ആളുകൾ അല്ലാഹു തആല മൂന്നാക്കി തിരിച്ചിരിക്കുന്നു. ജീവിതത്തിലെ ഏത് രംഗത്ത് നമുക്ക് ആളുകൾ ആ മൂന്ന് തരം കാണാൻ കഴിയും. റമദാനിൽ നമ്മൾ കണ്ടു, പെരുന്നാളിലും ഇങ്ങനെ കാണാൻ കഴിയും. മൂന്ന് രൂപത്തിലാണ് മൊത്തം വിശ്വാസികൾ ഉണ്ടാവുക എന്ന് അല്ലാഹു തആല ഈ ആയത്തിൽ പഠിപ്പിക്കുന്നത്. ഒന്നാമതായി ഫമിൻഹും ളാലിമുൻ ലിനഫ്സിഹി എന്നാണ്. സ്വന്തത്തോട് തന്നെ ദുൽമ ചെയ്യുന്ന ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്നാണ്. ചില ഹറാമുകളൊക്കെ ചെയ്യും അവർ, ചില വാജിബുകളൊക്കെ ഒഴിവാക്കും അവർ. എന്നാലും ദീനുപ്രകാരം ജീവിക്കുന്ന, പ്രമാണങ്ങൾ അംഗീകരിക്കുന്ന, ഖുർആനും ഹദീസും അനുസരിച്ച് ജീവിക്കുന്നവർ തന്നെയായിരിക്കും അവർ എന്നാണ് ആ വിഭാഗത്തെക്കുറിച്ചുള്ള വിശദാംശങ്ങളിൽ കാണാൻ സാധിക്കുന്നത്. രണ്ടാമത് വിഭാഗമായി അല്ലാഹു പറഞ്ഞത് വമിൻഹും മുഖ്തസിദ്, അവരിൽ മിതത്വം പാലിക്കുന്ന ആളുകളുമുണ്ട് എന്നാണ്. അഥവാ വാജിബുകളെല്ലാം ചെയ്യുന്നു, ഹറാമുകളെല്ലാം ഒഴിവാക്കുന്നു, എന്നാൽ എല്ലാ സുന്നത്തും ഒരുപക്ഷെ ജീവിതത്തിൽ അവർ ചെയ്യണമെന്നില്ല, ചെയ്യുന്നുണ്ടാവില്ല. ചില കറാഹത്തുകളൊക്കെ അവർ ജീവിതത്തിൽ ചെയ്തു പോകുന്നുമുണ്ടാകും. അതാണ് മുഖ്തസിദ് എന്നാണ് വിശദീകരിക്കപ്പെട്ടത്. മൂന്നാമത് പറഞ്ഞു വമിൻഹും സാബിഖുൻ ഇലൽ ഖൈറാത്ത്, ഖൈർ ബിൽ വമിൻഹും സാബിഖുൻ ബിൽ ഖൈറാത്ത്, ഖൈറുകളിൽ മുന്നേറുന്ന ആളുകളും അവരെ കൂട്ടത്തിലുണ്ട് എന്നാണ്. എല്ലാ ഫർളുകളും എല്ലാ സുന്നത്തുകളും എല്ലാ അദബുകളും പാലിക്കുന്ന ആളുകൾ, ഒറ്റ ഹറാമും ചെയ്യാത്ത, ഒരു തിന്മയും ചെയ്യാത്ത, കറാഹത്തുകൾ പോലും ചെയ്യാത്ത ആളുകൾ, അതാണ് സാബിഖും ബിൽ ഖൈറാത്ത് എന്ന് അല്ലാഹു തആല പരിചയപ്പെടുത്തിയത്. റമദാൻ മാസത്തിലും നമ്മൾ ഈ മൂന്ന് രൂപത്തിൽ ചെയ്ത ആളുകളുണ്ടാകും. റമദാനിൽ പരിപൂർണമായി എല്ലാ ഇബാദത്തും ചെയ്യാൻ വേണ്ടി ഒഴിഞ്ഞിരുന്ന ആളുകളുണ്ട്. അവസാന പത്തിൽ പള്ളികളിൽ തന്നെ ചെന്നുകൂടി വീട്ടിലേക്ക് പോലും പോകാതെ രാവും പകലും ഒന്നാകെ പള്ളിയിൽ കൂടി അല്ലാഹു റസൂലും പഠിപ്പിച്ച ഇഅ്തികാഫ് അടക്കമുള്ള ഇബാദത്തുകളെ കഴിവിന്റെ പരമാവധി വർദ്ധിപ്പിക്കാൻ പരിശ്രമിച്ച ആളുകൾ അപ്പെല്ലാം നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. എന്നാൽ സ്വാഭാവികമായും ചെറിയ ചെറിയ പോരായ്മകൾ, വീഴ്ചകൾ, അശ്രദ്ധകൾ എല്ലാം സംഭവിക്കുന്ന ആളുകളും നമ്മളെ കൂട്ടത്തിലുണ്ടാകും. ഈ മൂന്ന് വിഭാഗം ആളുകൾക്കും അല്ലാഹു തആല അവന്റെ മഗ്ഫിറത്തും അവന്റെ റഹ്മത്തും സ്വർഗവും തന്നെയാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഒരു വിഭാഗം ഹിസാബും അദാബും ഇല്ലാതെ സ്വർഗത്ത് പോകുമ്പോൾ മറ്റൊരു വിഭാഗം ഹിസാബിന് ശേഷം സ്വർഗത്തിലേക്ക് പോകുന്നു. എന്നാൽ ചെറിയ ചെറിയ പോരായ്മകൾ സംഭവിച്ച ആളുകൾ അവരും അള്ളാഹുവിന്റെ മഗ്ഫിറത്തോടുകൂടി അബ്ബെല്ലാം പുറത്തു കൊടുത്ത് അല്ലെങ്കിൽ ശഫാഅത്ത് കിട്ടിയൊക്കെയായി, അതുമല്ലെങ്കിൽ ശിക്ഷയ്ക്ക് ശേഷമെങ്കിലും അബ്ബു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുമെന്നാണ് ഈ ആയത്ത് ഓതിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സ്വഹാബത്തുമെല്ലാം നമ്മെ പഠിപ്പിച്ചത്. വിശുദ്ധ റമദാൻ കഴിയുമ്പോൾ ഈ മൂന്നിൽ ഞാൻ ഏതിലായിരുന്നുവെന്ന ഒരു ആത്മപരിശോധന നമ്മളെല്ലാവരും നിർവഹിക്കുക. സാബിഖും ബിൽ ഖൈറാത്ത് എന്ന് പറഞ്ഞ, ഖൈറുകളിൽ മുൻകടന്നവർ എന്ന് പറഞ്ഞ വലിയ ശ്രേഷ്ഠതയുള്ള ആളുകളായി അല്ലാഹു അല്ലാഹു തആല പരിചയപ്പെടുത്തിയ ദാലിക ഹുവൽ ഫദ്ലുൽ കബീർ, അതാണ് ഏറ്റവും വലിയ ഫള് എന്ന് പറഞ്ഞ ആ ഫള് നേടാൻ നമുക്കായോ എങ്കിൽ സമാധാനിക്കാം. അതല്ല, കുറെയൊക്കെ പരിശ്രമിച്ചെങ്കിലും ചില കുറവുകളൊക്കെ വന്നിട്ടുണ്ട്, നൂറ് ശതമാനം എന്ന് പറയാൻ കഴിയില്ല, മാനുഷികമാണ്, സ്വാഭാവികമാണ്. എങ്കിൽ അതൊക്കെ പുറത്തു കിട്ടാൻ വേണ്ടി, ആ കുറവുകൾ പരിഹരിക്കാൻ വേണ്ടി അവനോട് ദുആ ചെയ്യുകയും ആ നന്മകളെ ജീവിതത്തിൽ എന്നും നിലനിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്യുക. അതോടൊപ്പം റമദാനിൽ നേടിയെടുത്ത ഒരുപാട് നല്ല നല്ല ശീലങ്ങളുണ്ടാകും, പുണ്യങ്ങളുണ്ടാകും. തഖ്വ വർദ്ധിച്ചു, ഇബാദത്തുകൾ വർദ്ധിച്ചു, ഈമാൻ വർദ്ധിച്ചു, റബ്ബുമായുള്ള സാമീപ്യം വർദ്ധിച്ചു. അതെല്ലാം ഇനി ഒന്നാകെ നശിപ്പിക്കുന്ന അടുത്ത റമദാനിലേക്ക് നോക്കാമെന്ന മട്ടിൽ മാറുന്ന സാഹചര്യമുണ്ടായിക്കൂടാ എന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാവണം. നബി തങ്ങൾ പറഞ്ഞത് അഹബ്ബുൽ അഅ്മാലി ഇലല്ലാഹി മാ ദാവമ അലൈഹി സാഹിബുഹു എന്നാണ്. ചെയ്യുന്നവൻ സ്ഥിരമായി ചെയ്യുന്ന അമലാണ് പടച്ച റബ്ബിന് ഏറ്റവും ഇഷ്ടപ്പെട്ടത് എന്നാണ്. വഇൻ ഖല്ല, അതെത്ര കുറവാണെങ്കിലും ശരി എന്നാണ്. കുറച്ച് അമല് സ്ഥിരമായി ചെയ്യലാണ് കുറേ അമലുകൾ ഇടയ്ക്കെപ്പോഴും ചെയ്യുന്നേക്കാൾ നല്ലത് എന്ന് പ്രമാണങ്ങൾ പരിചയപ്പെടുത്തുന്നുണ്ട്. റമദാൻ കഴിഞ്ഞാലും അമലുകൾ ഉപേക്ഷ വരുത്തരുത്. നിസ്കാരത്തിന്റെ കാര്യത്തിൽ, നോമ്പുകളുടെ കാര്യത്തിൽ, ഖുർആനത്തിന്റെ കാര്യത്തിൽ, ദിക്റുകളെയും ദുആയുടെയും സ്വലാത്തിന്റെയും തസ്ബീഹുകളുടെയും കാര്യത്തിൽ ഒന്നും കുറവ് വരുത്താതെ ജീവിതത്തിലുടനീളം മരണം വരെ അതൊക്കെ നിലനിർത്തിക്കൊണ്ടുപോകാനാണ് നമ്മളൊക്കെ പരിശ്രമിക്കേണ്ടത്. റമദാനിൽ പക്ഷേ അധികമായി ചെയ്യുന്നുണ്ടാകും, അല്ലാത്ത സമയത്ത് അതേപോലെ ചെയ്യാൻ കഴിയില്ല എങ്കിലും സ്ഥിരമായി നമുക്ക് ഷെഡ്യൂൾ ആ രംഗത്തുണ്ടാവേണ്ടതുണ്ട്. ഫർള് നിസ്കാരം എന്തു വന്നാലും നഷ്ടപ്പെടുത്തരുത് എന്ന നിർബന്ധ ബുദ്ധി ജീവിതത്തിലുടനീളം ഉണ്ടാവേണ്ടതാണ്. അത് തന്നെ പുരുഷന്മാർ ജമാഅത്തായി തന്നെ പള്ളി വന്ന് നിസ്കരിക്കാൻ ഒരു കണിശത നാം കാണിക്കേണ്ടതാണ്. ഖുർആനുമായുള്ള ബന്ധം റമദാനിൽ പക്ഷെ കുറച്ച് അധി അധികരിപ്പിച്ചിട്ടുണ്ടാകും, അല്ലാത്ത സമയത്തും ആ ബന്ധം നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ നാം പരിശ്രമിക്കേണ്ടതുണ്ട്. എല്ലാ രംഗത്തും ആ ഒരു ശ്രദ്ധ നമ്മൾ കാത്തു സൂക്ഷിക്കുക. നമ്മുടെ ലക്ഷ്യം സ്വർഗമാണ്. ദുന്യാവിലെ കേവലമായ സൗകര്യങ്ങളല്ല, റമദാനിൽ മാത്രമുള്ള ചില അമലുകളല്ല, മരിച്ചു വഫാത്തായി പോകുമ്പോൾ സ്വർഗത്തിലേക്ക് എത്തണമെന്നാണല്ലോ നാം ലക്ഷ്യമായി കാണുന്നത്. അതിൽ എന്തൊക്കെ വേണമോ അതൊക്കെ കണിശമായും ജീവിതത്തിൽ പാലിക്കാം. തെറ്റിപ്പോകാനുള്ള എമ്പാടും സാഹചര്യങ്ങളിലാണ് നമ്മൾ ജീവിക്കുന്നത്. പുറത്തേക്കിറങ്ങിയാൽ കാണുന്നതും കേൾക്കുന്നതും മുഴുവനും തിന്മകൾ നിറഞ്ഞ ലോകമാണ്. ശിർക്കും ബിദ്അത്തും ഖുറാഫാത്തുകളും ഒരു ഭാഗത്ത് തഴച്ചു വളരുമ്പോൾ മറുഭാഗത്ത് ലഹരിയും അതേപോലെ നിരീശ്വരവാദങ്ങളും സ്വതന്ത്രവാദങ്ങളും വ്യത്യസ്ത പേരിട്ടുകൊണ്ട് നമ്മുടെ മക്കളൊക്കെ ആ നിലയ്ക്ക് നശിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എല്ലാ രക്ഷിതാക്കളെയും പേടിപ്പെടുത്തുന്ന രൂപത്തിലാണ് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യുമെന്നറിയാത്ത വിധം ലഹരി വ്യാപകമാണ്. നമ്മുടെ വീടിനകത്തകളിൽ പോലും ആ ലഹരി കയറി വന്നാൽ രക്ഷിതാക്കൾക്ക് പോലും കണ്ടെത്താൻ പോലും കഴിയാത്ത രീതിയിലാണ് ചെറിയ പ്രായക്കാരെ പോലും ഇന്നത് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്. വലിയ ജാഗ്രത എല്ലാവരും പാലിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ഇത്തരം പെരുന്നാൾ ദിനങ്ങൾ, ആഘോഷ ദിനങ്ങളിൽ ഒരാഘോഷ ദിനത്തിലും ഒരു ഹറാമും ഹലാലായി മാറുന്നില്ല എന്ന് നാം പ്രത്യേകമായി തിരിച്ചറിഞ്ഞാൽ മാത്രം മതി. ആഘോഷത്തിന്റെ പേരു പറഞ്ഞ് കമ്പനി കൂടി ഒന്നിച്ച് യാത്രകൾ പുറപ്പെട്ട് അത്തരം യാത്രകളിലാണ്, ഉല്ലാസങ്ങളാണ് പലപ്പോഴും തെറ്റായ വഴിയിലേക്ക് നമ്മുടെ മക്കളൊക്കെ പോകാറുള്ളത്. അത്തരം സാഹചര്യം ഇല്ലാതിരിക്കാൻ രക്ഷിതാക്കളും ശ്രദ്ധിക്കുക. യാത്രകൾ വേണം, വേണ്ട എന്നല്ല. ടൂറുകളൊക്കെ പലപ്പോഴും ഫാമിലി ടൂറായി മാറട്ടെ. ഉമ്മയും ബാപ്പയും മക്കളും ഒന്നിച്ചുള്ള യാത്ര, അതാണ് എപ്പോഴും അഭികാമ്യം, അതാണ് കൂടുതൽ സന്തോഷകരവും. അതല്ലാതെ വാപ്പാനെ കൂടെ പോകാൻ പറ്റാത്ത, ഉമ്മാനെ കൂടെ പോകാൻ പറ്റാത്ത, കമ്പനി കൂടി മാത്രം പോകാൻ പറ്റാവുന്ന യാത്രകളാണെങ്കിൽ ആ യാത്രകൾ പലപ്പോഴും ഗുണത്തേക്കാൾ ഏറെ ദോഷമായിരിക്കും മക്കൾക്ക് നൽകുക. ഒരുപക്ഷെ ജീവിതത്തിന്റെ റൂട്ട് തന്നെ മാറിപ്പോകാൻ അത് നിമിത്തമായേക്കാമെന്ന ആ ജാഗ്രത നമുക്കെല്ലാം ഉണ്ടാവേണ്ടതുണ്ട്. അതിന് നിമിത്തമായേക്കാവുന്ന എല്ലാ സാഹചര്യങ്ങളെയും വേണ്ടെന്ന് വെക്കുക. അനാവശ്യമായ കൂട്ടുകെട്ടുകൾ ഒഴിവാക്കുക. നബി തങ്ങൾ പറഞ്ഞത് അൽ മർഉ അലാ ദീനി ഖലീലിഹി എന്നാണ്. തന്റെ കൂട്ടുകാരന്റെ ദീൻ എന്താണോ അത് പ്രകാരമാണ് ഓരോരുത്തർക്കും ദീനുണ്ടാവുക. അതിനാൽ ഫൽയൻളുർ അഹദുക്കും ബിമൻ യുഖാലിൽ, ആരുമായി കൂട്ടുകൂടുന്നുവെന്ന് എല്ലാവരും നോക്കട്ടെ എന്നാണ് നബി തങ്ങൾ പറഞ്ഞത്. പരിശോധിക്കേണ്ടതുണ്ട്, ആരുമായിട്ടാണ് എന്റെ കമ്പനി, ആരോടാണ് എന്റെ കൂട്ടുകെട്ട്, എന്റെ മകന്റെ ചങ്ങാതിമാർ ആരൊക്കെയാണ്, എന്റെ മകൾ ആരുമായിട്ടാണ് ബന്ധപ്പെടുന്നത് എന്ന ശ്രദ്ധ രക്ഷിതാക്കൾക്ക് അനിവാര്യമായും ഉണ്ടാവേണ്ടതുണ്ട്. മൊബൈൽ ഫോണിന്റെ ഉപയോഗം റമദാനിലാണെങ്കിലും അല്ലാത്തപ്പോഴാണെങ്കിലും നിയന്ത്രിച്ചുകൊണ്ടേ വിശ്വാസികൾക്ക് ഉണ്ടാകാവൂ. എല്ലാ തിന്മയും എല്ലാ തോന്നിവാസവും ലഭിക്കാനുള്ള ഏറ്റവും നല്ല മാർഗമാണിന്ന് മൊബൈലുകൾ, യൂട്യൂബുകളും മറ്റ് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളൊക്കെ ഒരുപക്ഷെ നമുക്ക് പോലും അറിയാത്ത വിധം മക്കൾ ഉപയോഗപ്പെടുത്തുകയും അതിലൂടെ എല്ലാ തിന്മയും വ്യാപകമായും കയറി വരികയും ചെയ്യുന്നുവെങ്കിൽ ജാഗ്രത ആ രംഗത്ത് ആവശ്യമുണ്ട്. എല്ലാ രംഗത്തും നന്നാവാനുള്ള ഏക മാർഗം അള്ളാഹ് കാണുന്നുവെന്ന ബോധം മാത്രമാണ്. തഖ്വ, ആ തഖ്വക്ക് വേണ്ടിയാണല്ലോ നോമ്പെടുത്തത്, തഖ്വക്ക് വേണ്ടിയാണല്ലോ നിസ്കരിക്കുന്നത്, തഖ്വക്ക് വേണ്ടിയാണല്ലോ പള്ളികളിൽ പോയി കൂടുന്നത്. എങ്കിൽ ആ തഖ്വ തന്നെയാണ് ഏറ്റവും പ്രധാനം. കുടുംബത്തിന്, മക്കൾക്കെല്ലാം ആ തഖ്വ അധിഷ്ഠിതമായ ഒരു ജീവിതമുണ്ടാക്കി കൊടുക്കാനുള്ള ഉത്തരവാദിത്തം മാതാപിതാക്കൾക്കുണ്ട്. മക്കൾ പഠിക്കട്ടെ, ദീനു പഠിക്കട്ടെ. മദ്രസ സംവിധാനങ്ങൾ ദുർബലമായി പോകുമ്പോൾ അത് ശക്തിപ്പെടുത്തേണ്ട ബാധ്യത നമുക്കുണ്ട്. നമ്മുടെ മദ്രസ സംവിധാനമുണ്ട്, ദർസ് സംവിധാനമുണ്ട്, ദീനു പഠിക്കാനുള്ള വലിയ വലിയ സ്ഥാപനങ്ങളുണ്ട്.
പള്ളികളുണ്ട്. ഇതുമായൊക്കെ നമ്മുടെ മക്കൾ കൂടി ബന്ധപ്പെടുന്നുണ്ട് എന്ന ഒരു ഉറപ്പ് നമ്മൾ നേടിയെടുക്കുക. അല്പം ത്യാഗം സഹിച്ചാലും ശരി, മക്കളൊക്കെ ആ വഴിയിൽ ഉണ്ടാകണമെന്ന നിർബന്ധ ബുദ്ധി നമുക്കുണ്ടാകണം. എല്ലാ നന്മയിലും നമ്മൾ ഭാഗവാക്കാവണം. എവിടെയൊക്കെ ഖൈറുണ്ടോ ആ ഖൈറിൽ നമ്മളൊക്കെ മുന്നിൽ നിൽക്കണം. നമ്മുടെ മക്കളത് കാണണം, കുടുംബം അത് കാണണം. പള്ളിയുടെ നിർമ്മാണങ്ങൾ, അതേപോലെയുള്ള മറ്റ് സംവിധാനങ്ങൾ, അവിടെയൊക്കെ ഉമ്മയും ബാപ്പയും ഒക്കെ ഭാഗവാക്കാകുന്നത് കണ്ടു വളരുന്ന മക്കൾ, ദീനിയായ കുടുംബം, ആ കുടുംബമാണ് സ്വർഗത്തിലും കുടുംബസമേതം ഒരുമിച്ച് കൂടുക എന്നാണല്ലോ വിശുദ്ധ ഖുർആനും പ്രവാചക വചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നത്. ആ നിലക്കുള്ള ബോധങ്ങൾ സഹോദരങ്ങളെ ഈ ദിവസത്തിൽ പ്രത്യേകമായി നമ്മൾ ഊട്ടിയുറപ്പിക്കുക. കുടുംബ ബന്ധങ്ങളെ പ്രത്യേകമായി ഒന്ന് ചേർത്ത് പിടിക്കാൻ നാം പരിശ്രമിക്കുക. ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്ന സാഹചര്യത്തിലാണ് നമ്മൾക്ക് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി ബന്ധങ്ങൾ മുറിച്ചു കളയുകയാണ്. അയൽപ്പക്കത്ത് താമസിക്കുന്ന ആരാണെന്ന് പോലും അറിയാത്ത സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ നാട്ടിൽ പോലും മാറിക്കൊണ്ടിരിക്കുന്നത്. കുടുംബ ബന്ധങ്ങൾ മുറിഞ്ഞു പോകുന്നു, എല്ലാ ബന്ധങ്ങളെയും വെട്ടിമുറിച്ച് ഒഴിവാക്കുന്നു. അല്ല, ബന്ധങ്ങളൊക്കെ നിലനിർത്തേണ്ടതുണ്ട്. അള്ളാഹ് പ്രത്യേകമായി ചേർക്കാൻ കൽപ്പിച്ചതാണ് ബന്ധങ്ങളെന്നത്. ബന്ധങ്ങൾ മുറിക്കുന്നതുമായി അള്ളാഹു ബന്ധം മുറിക്കുമെന്നാണ്. ബന്ധം ചേർക്കുന്നവരോട് അള്ളാഹു തആല ബന്ധം ചേർക്കുമെന്നാണ്. അതൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള അത്തരം ചില തിരിച്ചറിവുകൾ ജീവിതത്തിൽ നേടിക്കൊണ്ടാകണം റമദാൻ കഴിഞ്ഞ് ബാക്കിയുള്ള മാസങ്ങളിലേക്ക്, ഇനിയുള്ള ആയുസ്സിലേക്ക് നമ്മൾ ജീവിതം പ്ലാൻ ചെയ്യേണ്ടത്. അല്ലാതെ റമദാൻ കഴിഞ്ഞു ഇനി അടുത്ത റമദാൻ ആയുസ്സുള്ളവർക്ക് നോക്കാമെന്നും പറഞ്ഞ് എല്ലാം നിർത്തി അവസാനിപ്പിച്ച് പോകേണ്ടവരല്ല നമ്മളാരും. നമ്മുടെ ആയുസ് പ്രധാനമാണ്. എപ്പോൾ അവസാനിക്കുമെന്ന് പറയാൻ കഴിയില്ല. ധാരാളം ആളുകൾ ഈ റമദാനിൽ പോലും രോഗികളായി കഴിയുന്നവരുണ്ട്, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ആളുകളുണ്ട്. ഈ പെരുന്നാൾ നിസ്കാരത്തിലെങ്കിലും പങ്കെടുക്കണമെന്ന് ആഗ്രഹിച്ചവർ എത്തിപ്പെടാൻ കഴിയാതെ വീട്ടിലും ഹോസ്പിറ്റലുമായി കഴിയുന്ന ധാരാളം ആളുകൾ നമ്മുടെ പ്രദേശത്തെ കാരണന്മാരടക്കം എല്ലാ ഭാഗത്തുമുള്ള നമ്മുടെ പ്രവർത്തകന്മാരും പണ്ഡിതന്മാരും നമ്മുടെ കുടുംബങ്ങളുമെല്ലാമായ ആളുകളുണ്ട്. പടച്ച റബ്ബ് അവർക്കെല്ലാം നമുക്ക് ലഭിക്കുന്ന അതേ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മറ്റൊട്ടനവധി സഹോദര സഹോദരങ്ങൾ, അവരൊക്കെ ഇന്ന് ഈ ഭൂമുഖത്തില്ല. നമ്മളും ഇന്നല്ലെങ്കിൽ നാളെ അവരെ പോലെ മണ്ണിനടിയിലേക്ക് പോകേണ്ടവർ തന്നെയാണ്. ആ ബോധം നമുക്കുണ്ടാവുക. അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മാതാപിതാക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ ഒരിക്കലും മക്കൾ മറന്നുകൂടാ. ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണ് റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറ എന്ന പ്രാർത്ഥന. അത് എത്ര കാലം മുമ്പ് മരണപ്പെട്ടു പോയ മാതാപിതാക്കളാണെങ്കിലും അവർക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ നമുക്ക് സാധിക്കണം. അവരെ മറന്നുകൊണ്ടുള്ള ജീവിതം ഒരിക്കലും ആയിക്കൂടാ. മക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, ഭാര്യയ്ക്ക് വേണ്ടി ഭർത്താവ് പ്രാർത്ഥിക്കണം, ഭർത്താവിന് വേണ്ടി ഭാര്യ പ്രാർത്ഥിക്കണം. പ്രാർത്ഥന തന്നെയാണ് ഏറ്റവും വലിയ ആയുധം. പടച്ച റബ്ബുമായുള്ള നമ്മുടെ ബന്ധം ദുആയിലൂടെയാണ്. ആ ദുആയാണ് ആയുധം. അതാണ് ഏറ്റവും അടിസ്ഥാനവും. ആ പ്രാർത്ഥന തന്നെയാണ് സഹോദരങ്ങളെ കൈമുതലായി വേണ്ടത്. കുടുംബത്തെ എല്ലാവരും എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുന്ന, പരസ്പരം എല്ലാവരും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുന്ന ഒരു വല്ലാത്തൊരു ദീനിയായ ഒരു സുരക്ഷ ഉറപ്പുവരുത്തേണ്ടുന്ന സാഹചര്യങ്ങളാണ് നാം ഉള്ളത്. അതൊക്കെ പ്രത്യേകമായി ശ്രദ്ധിക്കാം. ഈ പെരുന്നാളിലും പ്രയാസപ്പെടുന്ന നരകിക്കുന്ന ധാരാളം ആളുകൾ ലോകമെമ്പാടുമുണ്ട്. ഫലസ്തീൻ എന്നും നമുക്കൊരു കണ്ണീരായി, ഒരു പ്രയാസമായി, കേൾക്കാൻ പോലും ഇഷ്ടപ്പെടാത്ത വാർത്തകളായി, നമുക്ക് മുമ്പിൽ വേദനയായി ഫലസ്തീൻ എന്നുമുണ്ട്. ഓരോന്ന് അവസാനിക്കുമ്പോഴും പുതിയ പുതിയ പരീക്ഷണങ്ങളിലൂടെയാണ് ആ ജനത കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രാർത്ഥിക്കാനല്ലാതെ നമുക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. അള്ളാഹുവെ, ഞങ്ങളുടെ സഹോദരങ്ങൾക്ക് നീ ക്ഷമ പ്രദാനം ചെയ്യണേ അല്ലാ. അനുഭവിക്കുന്ന വേദനകൾക്ക് നീ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ. എല്ലാ അർത്ഥത്തിലുമുള്ള പ്രയാസങ്ങളിൽ നിന്ന് നമ്മുടെ നാടിനെ റഹ്മാൻ റബ്ബെ നീ കാത്തുരക്ഷിക്കണം റബ്ബെ തമ്പുരാനെ. സഹോദരങ്ങളെ, എല്ലാ അർത്ഥത്തിലും എല്ലാ നന്മയിലും ഭാഗവാക്കാവാൻ ഈ പെരുന്നാളിൽ നമുക്ക് പ്രതിജ്ഞയെടുക്കാം. ദാനധർമ്മങ്ങൾ ഇനിയും തുടർന്നു കൊണ്ടുപോകാം. ഒരുപാട് ആളുകൾ നമ്മെ തേടി റമദാനിൽ വന്നു. പള്ളികളിൽ മിക്കവാറും വഖത്തിൽ ആളുകൾ സംഭാവനയ്ക്ക് വേണ്ടി വന്നു. എല്ലാം സന്തോഷത്തോടെ സ്വീകരിച്ചു. എല്ലാവർക്കും അൽഹംദുലില്ലാ നമ്മളൊക്കെ സഹായിച്ചു. ഒരുപാട് നന്മകൾ നമ്മുടെ മുമ്പിലെത്തി. പല വലിയ വലിയ പദ്ധതികളുമായി ആളുകൾ വന്നു. എല്ലാത്തിനും കഴിവനുസരിച്ച് എല്ലാവരും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാം കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ ടൗണിലെ പള്ളി മുകളിലേക്കുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരല്പം സാമ്പത്തിക പ്രയാസമുണ്ട്. നമ്മളെല്ലാവരും കൂടെ മനസ്സ് വെച്ചാൽ പെട്ടെന്ന് നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിയും. എല്ലാവരും അത് ഏറ്റെടുക്കണം. താഴെ ഭാഗം നമ്മൾ ഒന്നിച്ചാണ് നിർമ്മിച്ചത്. മുകൾ ഭാഗം അങ്ങനെ മുടങ്ങി നിൽക്കാൻ പാടില്ല. നമ്മൾ ഒന്നിച്ചു കൂടി ഇൻഷാ അല്ലാഹ് ഒന്നോ രണ്ടോ മാസം കൊണ്ട് ആ പണി പൂർത്തിയാക്കി അവിടെയും നിസ്കാരവും ദീനിയായ കാര്യങ്ങൾക്കും വേണ്ടി നമുക്ക് ഉപയോഗപ്പെടുത്താൻ സാധിക്കും. എല്ലാവരും ഒരു ഒരു പങ്ക് നൽകണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തി നിങ്ങൾ ഇപ്പോൾ തന്നെ മനസ്സിൽ നിയ്യത്ത് ചെയ്യുക. അതിലേക്ക് വിഹിതം എന്റെ വക നൽകുമെന്ന നിയ്യത്ത് ചെയ്യുകയും അത് എത്രയും വേഗം ഒന്നോ രണ്ടോ മാസം കൊണ്ട് അതിന്റെ ഭാരവാഹികളെ അല്ലെങ്കിൽ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ ഏൽപ്പിച്ച ഏൽപ്പിച്ച് എത്രയും വേഗം ആ പണി നമുക്ക് പൂർത്തീകരിക്കണം. അത് ചില പാർട്ടുകൾ ഏറ്റെടുക്കാൻ കഴിയുന്ന ആളുകൾ അങ്ങനെ ഏറ്റെടുക്കണം. സിമന്റായോ കമ്പിയായോ മറ്റേതെങ്കിലും മെറ്റീരിയൽസായോ ഒക്കെ കൊടുക്കാൻ പറ്റുന്ന ആളുകൾ അങ്ങനെ ഏറ്റെടുത്ത് നമ്മുടെ ശ്രമഫലമായി ആ പള്ളി താഴെ ഭാഗം പൂർത്തിയായതുപോലെ തന്നെ മുകൾ ഭാഗവും പൂർത്തിയാകണമെന്ന ഒരു തീരുമാനം സഹോദരൻ ഈ പെരുന്നാൾ ദിവസത്തിൽ നമുക്കെടുക്കാം. അങ്ങനെ എല്ലാ നന്മയിലും ഒരുമിച്ച് കൂടുന്ന ഒരു നല്ല കൂട്ടായ്മയിൽ അംഗങ്ങളായി ഒന്നിച്ച് സ്വർഗത്തിലേക്ക് എത്താനുള്ള ഒരു വഴികൾ നമ്മൾ തേടുക. വകൂനൂ മഅസ്സാദിഖീൻ, നിങ്ങൾ സ്വാദിഖീങ്ങളുടെ കൂടെയാകണമെന്ന് അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെട്ടുവല്ലോ. സത്യസന്ധന്മാരായ ആളുകൾ, ആദർശ രംഗത്തെ സത്യസന്ധത, ദീനി രംഗത്തെ സത്യസന്ധത, ജീവിതത്തെ എല്ലാ രംഗത്തും ആ സത്യസന്ധത, ഒരു വിശുദ്ധി കാത്തു സൂക്ഷിക്കാം. റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കാം, അവനെ മാത്രം ആരാധിക്കാം, അവനോട് മാത്രം സഹായമർത്ഥിക്കാം. എനിക്കെന്റെ റബ്ബ് മതി, ഹസ്ബി അല്ലാഹ്, എനിക്കെന്റെ റബ്ബ് മതി. ആ റബ്ബിന് പുറമെ ഒരു സൃഷ്ടിയോടും തേട്ടമില്ല, ഒരു പടപ്പിനോടും എന്റെ സഹായാർത്ഥനയില്ല, ഒരു സൃഷ്ടിയിലേക്ക് മനസ്സ് പോവുകയില്ല. എനിക്കെന്റെ റബ്ബ് മാത്രം. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അതാണ് ആദർശത്തിലെ വിശുദ്ധി. ആ റബ്ബ് പഠിപ്പിച്ചത്, പ്രവാചകൻ പഠിപ്പിച്ചത് മാത്രം ദീനായി സ്വീകരിക്കുക. ആ ദീനിലെ വിശുദ്ധിയാണ്. അതോടൊപ്പം സ്വന്തം ജീവിതത്തിലെ കുടുംബ ജീവിതത്തിലെല്ലാം ആ വിശുദ്ധി നിലനിർത്തുക. ആളുകൾ ഉപദേശിച്ചാൽ മാത്രം പോരാ, പറഞ്ഞു കൊടുത്താൽ മാത്രം പോരാ, നമ്മൾ ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിക്കുക. സത്യം മാത്രം പറയുക, കളവ് പറയാതിരിക്കുക. ഗീബത്തിലെ മീമത്തുകൾ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കുക. ഹറാമായ സമ്പാദ്യങ്ങൾ വേണ്ടെന്ന് വെക്കുക. പലിശയുമായി ബന്ധപ്പെടുന്ന ആളുകൾ, കൈക്കൂലി വാങ്ങുന്ന ആളുകൾ, കൊള്ളലാഭമുണ്ടാക്കുന്ന ആളുകൾ, ആളുകൾ തട്ടിപ്പും വെട്ടിപ്പും നടത്തി സമ്പാദിക്കുന്ന ആളുകൾ, അതൊക്കെ മാറ്റിവെക്കണം. റമദാനിൽ അതൊക്കെ ഒഴിവാക്കിയെങ്കിൽ ഇനി ജീവിതത്തിൽ എന്നും അത് ഒഴിവാക്കണമെന്ന തീരുമാനമുണ്ടാവുക. പല തിന്മകളും റമദാനിൽ നമ്മൾ മാറ്റിവെച്ചു എങ്കിൽ ഈ പുനരാരംഭിക്കാതിരിക്കുക. പുകവലി മുതലുള്ള ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം അടക്കമുള്ള അശ്ലീലമായ സിനിമയും സീരിയലും കാണലടക്കമുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾ റമദാൻ മാസമല്ലേ എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിട്ടുണ്ട്. എങ്കിൽ റമദാനിൽ ഏത് റബ്ബിനെയാണോ പേടിച്ചത് ആ റബ്ബ് ശവ്വാലും നിരീക്ഷിക്കുന്നുണ്ട്, ജീവിതാവസാനം വരെ നിരീക്ഷിക്കുന്നുണ്ട് എന്ന ബോധത്തോടെ എനിക്കത് വേണ്ട എന്ന് നമ്മൾ തീരുമാനിക്കാം. തുടങ്ങി വെച്ച നന്മകളെ തുടർത്തിക്കൊണ്ടുപോകാൻ പരിശ്രമിക്കാം. ധാരാളമായി റബ്ബിനോട് ദുആ ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെയൊക്കെ ജീവിതത്തിൽ എല്ലാ മേഖലയിലും, സമ്പത്തിൽ, കുടുംബങ്ങളിൽ, നമ്മുടെ ജോലി ജോലികളിൽ, ഇടപാടുകളിൽ, ക്രയവിക്രയങ്ങളിൽ എല്ലാം അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖൈറും ബറക്കത്തും ധാരാളമായി വർഷിക്കുമാറാവട്ടെ. നന്മയിൽ മുന്നേറാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്കെല്ലാം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ജീവിതത്തെ എല്ലാ രംഗത്തും റബ്ബിനെ പേടിക്കുന്ന മുത്തഖീങ്ങളായി ജീവിക്കാൻ പരിശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. ربنا تقبل منا ربنا تقبل منا ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله وسلم على محمد وآله وصحبه أجمعين والحمد لله رب العالمين. ഇൻഷാ അല്ലാഹ് മെയ് പതിനൊന്നിനാണ് നമ്മുടെ വിദ്യാർത്ഥി സമ്മേളനം പെരിന്തൽമണ്ണ പെരിന്തൽമണ്ണയിൽ വെച്ച് സംഘടിപ്പിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികളായ എല്ലാവരും, ആണും പെണ്ണുമടക്കം എല്ലാവരും അതിൽ പങ്കെടുക്കണമെന്ന് തീരുമാനമെടുക്കുക, രജിസ്റ്റർ ചെയ്യുക. നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ ഒരു വലിയ വഴിത്തിരിവായി അത് മാറുമെന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. അത് പ്രത്യേകമായി രക്ഷിതാക്കൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
أصحابي الأبرار
വരൂ, നന്മയുടെ മാർഗത്തിൽ കൈകോർക്കാം. ദാറുസ്സലാം മദ്രസ, ചേറൂർ റോഡ്, വേങ്ങര. Daily holiday ബാച്ചുകൾ എല്ലാ ദിവസവും രാവിലെ ആറ് നാൽപ്പത്തഞ്ച് മുതൽ എട്ട് പതിനഞ്ച് വരെ. പരിശീലനം സിദ്ധിച്ച പരിചയസമ്പന്നരായ അധ്യാപകർ. വിസ്ഡം എഡ്യൂക്കേഷൻ ബോർഡ് തയ്യാറാക്കിയ സിലബസ്. ഖുർആൻ മനപ്പാഠത്തിന് പ്രത്യേക സിലബസ്. ഞായറാഴ്ചകളിൽ കർമ്മപരമായ പഠനത്തിൽ പ്രത്യേക പ്രാക്ടീസ് നൽകാൻ അൽ അസുൽ ഫൗണ്ടേഷൻ കോഴ്സ്. വിദ്യാർത്ഥികളിൽ ഇസ്ലാമിക ജീവിതശൈലിക്ക് സഹായമാകുന്ന ഡയറി സംവിധാനം. വിദ്യാർത്ഥികളിലെ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കുവാനുള്ള സർഗവസന്തം പ്രോഗ്രാമുകൾ. രക്ഷിതാക്കളുടെ മേൽനോട്ടത്തിൽ ട്രാൻസ്പോർട്ടേഷൻ സൗകര്യം. ഒന്നു മുതൽ ആറു വരെയുള്ള ക്ലാസുകളിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ദാറുസ്സലാം മദ്രസ, ചേറൂർ റോഡ്, വേങ്ങര.
ومع الصحب يروينا وللجنات أمانينا، لا تخذلنا يا ربا وللجنات أمانينا، لا تخذلنا يا ربا.